ഇനി വേറൊരു കാര്യം കൂടി, ഈ അടുത്തിടെ വന്നൊരു പ്രസ്താവനയാണ്. കേന്ദ്രം കേരളത്തിൽ നിന്ന് ഒരു രൂപ നികുതിയായി പിരിച്ചാൽ തിരിച്ചു നൽകുന്നത് കേവലം നാൽപ്പത്തെട്ട് പൈസയാണ്. ഒരു രൂപ ഇവിടുന്ന് കൊണ്ടുപോകുന്നു, അതിൽ നാൽപ്പത്തെട്ട് പൈസയെ നമുക്ക് തരുന്നുള്ളൂ. എന്നാൽ ബീഹാറിൽ നിന്ന് ഒരു രൂപ പിരിക്കുന്നു, ഒരു രൂപ പിരിക്കുന്നു, പതിനേഴ് രൂപ അവർക്ക് കൊടുക്കുന്നു. ഇത് അനീതി അല്ലേ? ഇത് അനീതി അല്ലേ എന്ന് ഒരു മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ ചോദിച്ചിരിക്കുകയാണ്. ഇത് പക്ക അനീതിയാണ്. ഞാൻ പറയുന്നത് അനീതിയാണെന്ന്. ഇവിടുന്ന് ഒരു രൂപ പിടിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് കിട്ടുന്ന നാൽപ്പത്തേഴ് എല്ലാവരും കൂടെ കൂട്ടിയിട്ട്, നമ്മുടെ ഒരു രൂപയും അവിടുത്തെ ഒരു രൂപയും എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് എല്ലാവർക്കും കൂടി ഇങ്ങനെ വീതി, ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ വീതിക്കുക. എന്താണ് മാനദണ്ഡങ്ങൾ എന്നറിയാവോ? ഇല്ലാത്തവന് കൊടുക്കുക, ഉള്ളവന്റെ എടുക്കുക. Kochunni, Kayamkulam Kochunni model. What is wrong with that? എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം? നമ്മൾ കായംകുളം കൊച്ചുണ്ണി മോഡൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരല്ലേ? കായംകുളം കൊച്ചുണ്ണി വലിയ ആളായിരുന്നു, പണക്കാരെ കൊള്ളയടിച്ചു, പാവപ്പെട്ടവർക്ക് കൊടുത്തു. ബീഹാറിന് പതിനേഴ് രൂപ കൊടുക്കുന്നു, ഒരു രൂപ അവിടുന്ന് വാങ്ങിക്കുമ്പോൾ പതിനേഴ് രൂപ കൊടുക്കുന്നു. കാര്യം എന്താണ്? ബീഹാർ പിന്നാക്കാണ്, ബീഹാറിന്റെ ഇൻഡിസസ് എല്ലാം മോശമാണ്, അവർക്ക് ജനസംഖ്യ കൂടുതലാണ്, ദാരിദ്ര്യം കൂടുതലാണ്, വിദ്യാഭ്യാസ രംഗത്ത് പിന്നിലാണ്, അവിടെ പിന്നിലാണ്, ഇവിടെ പിന്നിലാണ്. കേരളവും ജനസംഖ്യ നിയന്ത്രിച്ചു, വിദ്യാഭ്യാസം, ആരോഗ്യം, സോഷ്യൽ ഇൻഡിസസ് എല്ലാം മെച്ചമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉള്ളവരല്ലേ, നിങ്ങൾ കുറച്ച് വാങ്ങിച്ചാൽ മതി, പ്രശ്നമുണ്ടോ? പിന്നാക്കം നിൽക്കുന്നവരെ കൂടുതൽ സഹായിക്കണ്ടേ? വീണ് കിടക്കുന്നവനെ താങ്ങണ്ടേ? ഈ ആ താങ്ങലല്ല, ഇപ്പൊ ഈ വീണ് കിടക്കുന്നവനെ താങ്ങാന്ന് പറയുമ്പോ വേറെ ചില കാര്യങ്ങൾ ആളുകൾക്ക് ഓർമ്മ വരുന്നു. ഓക്കെ, അപ്പം ഈ ബീഹാറിന് കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇത് സോഷ്യൽ, ഇതാണ് സോഷ്യലിസം എന്ന് പറഞ്ഞാൽ. ഉള്ളവന്റെ അടുത്ത് ഇല്ലാത്തവന് കൊടുക്കുക. നിങ്ങൾക്ക് സ്വീകാര്യമാണോ? ഇദ്ദേഹം പറയുന്നത് അറിയാവോ? ഇത് വിവേചനമല്ലേ? ഞാൻ പറയുന്നത് വിവേചനമാണ്. പക്ഷേ ഇന്ത്യൻ ഭരണഘടന സോഷ്യലിസമാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ പറയുന്നത് ഇതേ രാഷ്ട്രീയമാണ്. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇതിനകത്ത് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടിയപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എതിർക്കാൻ കഴിയും? നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം മുച്ചൂടും ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് വിവേചനമാണെന്ന് പറയാൻ കഴിയൂ. നമുക്ക് പറയാൻ കാര്യം നമ്മൾ നോക്കുമ്പോൾ കറക്റ്റാണ്. മികവുള്ളവരെയും നന്നായി ഭരിക്കുന്നവരെയും പുരോഗതി ആർജിക്കുന്നവരെയും ജനസംഖ്യ നിയന്ത്രിക്കുന്നവരെയും അവരെ എല്ലാം ശിക്ഷിക്കുന്നു. ഇതൊന്നും ചെയ്യാത്തവരെ ആ ഇത് ഡിസ്കണ്ട ആ ഡിസ്കണ്ടന്റാണ് ഇദ്ദേഹത്തിനുണ്ടായിരിക്കുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മറ്റേതാണ്. ഇതെങ്ങനെ പൊരുത്തപ്പെടും? സമാനമാണ് ഈ ഡീലിമിറ്റേഷൻ വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. വീണ്ടും ലോക്സഭാ മണ്ഡലങ്ങള് ഏതാണ്ട് എണ്ണൂറ്റി അമ്പത്തി ആറ് മണ്ഡലങ്ങളിലേക്ക് മാറുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ബീഹാറിലുള്ള ഹിന്ദി ബെൽറ്റിലാണ് ഭൂരിപക്ഷം സീറ്റുകളും കൂടുക. ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുള്ളത് നൂറ്റി നാൽപ്പത്തി നാല് സീറ്റിലേക്ക് മാറും.
ബീഹാറിൽ എഴുപത് സീറ്റാവും, രാജസ്ഥാനിലും അൻപത്തിരണ്ട് സീറ്റോളാവും. ദക്ഷിണേന്ത്യയിൽ കാര്യമായ വർധനവില്ല, കേരളത്തിൽ വർധനവേ ഇല്ല. കേരളത്തിൽ ഇപ്പൊ തന്നെ ഇരുപത് എം പിമാർ അവിടെ കടലിൽ കായം കലക്കുക പോലെ ഉള്ളൂ. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടില് ഇരുപതെന്ന് പറയുമ്പോൾ ഒന്നുമല്ല, അപ്പൊ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ എത്രയായിരിക്കും? അപ്പൊ എന്തുകൊണ്ടാണ് ഈ അവർക്ക് കൂടുതൽ സീറ്റുകൾ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ജനസംഖ്യ കൂടുതലാണ്. ഇവിടെ ഒരു മണ്ഡലത്തിൽ ഇരുപത് ലക്ഷം വോട്ടേഴ്സ് ആണുള്ളെങ്കിൽ അവിടെ ഒരു മണ്ഡലത്തിൽ നാൽപ്പത് ലക്ഷം വോട്ടേഴ്സ് ഓൾറെഡി ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത് രണ്ട് രണ്ട് മണ്ഡലമാക്കണ്ടേ? ഒരു ഒരു മാനദണ്ഡം വേണ്ടേ? ഒന്നീ ജോഗ്രഫിക്കൽ ഏരിയ, അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളുടെ എണ്ണം. ഇത് ഏതെങ്കിലും ഒരു മാനദണ്ഡം എടുത്തു കഴിഞ്ഞാൽ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാവും. കാരണം എന്താണ്? നമ്മുടെ ജനസംഖ്യ നമ്മൾ പിടിച്ചു നിർത്തി, നമ്മുടെ ജനസംഖ്യ സ്റ്റേറ്റിക് ആണ്. സർക്കാർ നമ്മളോട് പറഞ്ഞാണ് ജനസംഖ്യ നിയന്ത്രിക്കാൻ. അപ്പൊ നമ്മൾ ജനസംഖ്യ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സീറ്റുകളുടെ എണ്ണം അതേപടി നിൽക്കും, മറ്റുള്ളവർക്ക് കൂടുതൽ സീറ്റുകളാവും, നമ്മളുടെ രാഷ്ട്രീയ പ്രാധാന്യം കുറയും. ഇത് ശരിയാണോ? ശരിയല്ല. പക്ഷെ മറ്റേ സിദ്ധാന്തം അനുസരിച്ച് അത് ശരിയാ. അവിടെ അവിടെ കൂടുതൽ ജനസംഖ്യയുണ്ട്, കൂടുതൽ പിന്നോക്കമാണ്, കൂടുതൽ റെപ്രസെന്റേഷൻ. ജിത്തന ആബാദി ഉത്തന ഹക്ക്, പുതിയൊരു സിദ്ധാന്തം കൊണ്ടുവന്നിരിക്കുക. അതായത് ഈ കോൺഗ്രസ് പാർട്ടിയിൽ കൂടുതലും ഈ മാർക്സിസ്റ്റ് ഐഡിയോളജിയെ പിന്തുടരുന്നവരാണ് കൂടുതൽ. എന്താണെന്ന് അവർക്കല്ല, അവർ വിചാരിക്കുന്നത് അതാണ് പുരോഗമനപരം എന്ന് കരുതിയായിരിക്കും ഒരുപക്ഷെ. അങ്ങനെയായിരിക്കും ഈ രാജീവ് ഗാന്ധിയും നെഹ്റുവും ഇന്ദിരാഗാന്ധിയും എല്ലാം തള്ളിക്കളഞ്ഞ ഒരു സാധനമാണ് ജിത്തന ആബാദി ഉത്തന ഹക്ക്. എത്രയുണ്ടോ ജനസംഖ്യ അത്രയും പ്രാതിനിധ്യം. അപ്പൊ ലഡാക്കിന് എന്ത് പ്രാതിനിധ്യം? ലഡാക്കിലെങ്ങും ആരുമില്ല. ലഡാക്ക് അങ്ങനെ ഇരിക്കട്ടെ. വികസന പദ്ധതികൾ വരുന്നു, ലഡാക്കിന് കൊടുക്കേണ്ട കാര്യമില്ല, കാര്യം അവിടെ ജനസംഖ്യയില്ല. നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകൾ അവിടെയും കൊടുക്കേണ്ട കാര്യമില്ല. നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലൊക്കെ വളരെ കുറച്ച് ജനസംഖ്യയുള്ളൂ. അവിടെ പദ്ധതികളുടെ ഗുണമോ അധികാരത്തിന്റെ വിഹിതമൊന്നും ആവശ്യമില്ലല്ലോ. പിന്നെ അതിനേക്കാൾ ഇതാണ് ഇന്ന ജാതിയുടെ കണക്കെടുക്കാൻ അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധി അങ്ങനെയാണെങ്കിൽ ഒരിക്കലും കോൺഗ്രസിന്റെ നേതാവില്ല. കാരണം ജാതി, രാഹുൽ ഗാന്ധിയുടെ ജാതി ഏതാണ്? പുള്ളിയുടെ അച്ഛൻ ഒരു അപ്പൂപ്പനൊരു കാശ്മീരി പണ്ഡിറ്റായിരുന്നു, അത് ഒരു ശതമാനം പോലും വരത്തില്ല. പുള്ളിയുടെ അമ്മ ഒരു ക്രിസ്ത്യാനിയാണ്, അത് രണ്ട് ശതമാനമേ ഉള്ളൂ. അപ്പൊ ഒരിക്കലും രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ പറ്റത്തില്ല. കാരണം ജിത്തന ആബാദി ഉത്തന ഹക്ക്, എത്ര ജനസംഖ്യയുണ്ടോ അത്രയായിരിക്കും പ്രാതിനിധ്യം. നെഹ്റു ഒക്കെ കുഴിമാടത്തിൽ കിടന്ന് തേങ്ങുന്നുണ്ടാവും, രാജീവ് ഗാന്ധിയൊക്കെ ഈ ഞെരുവിരി കൊള്ളുന്നുണ്ടാവും കബറിൽ കിടന്ന്. വലിയ തോതിൽ അതങ്ങ് ഹിറ്റാവാത്തത് കൊണ്ട് ഒരുപക്ഷെ ഇതങ്ങനെ പോയില്ലായിരിക്കും. പക്ഷെ എന്നാലും ഞാൻ ഈ പറഞ്ഞ കാര്യം, ഈ ഇരവാദം ഉയർത്ത ഇവരെ പറയാണ് നിങ്ങൾക്ക് ഇത്ര ജനസംഖ്യയുണ്ട്, പക്ഷെ നിങ്ങൾക്കതില്ല.